ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ദീർഘനാളായി Muvattupuzha PO ജംഗ്ഷനിലെ CSI കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ നവീകരിച്ച ക്ലിനിക് ജൂലൈ 14-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഉടമസ്ഥർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
2004 മുതൽ Muvattupuzha PO ജംഗ്ഷനിലുള്ള CSI കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ നവീകരിച്ച പുതിയ സജ്ജീകരണങ്ങളോടുകൂടിയുള്ള ക്ലിനിക്കാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. PO ജംഗ്ഷനിൽ തന്നെയുള്ള മുല്ലപ്പള്ളി ടവറിലേക്ക് മാറ്റി കൂടുതൽ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിക്കുന്ന പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ കഴിഞ്ഞ 20 വർഷമായിട്ട് ഇവിടെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ തന്നെ CSI shopping കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ തൊട്ട് എതിർവശത്തുള്ള മുല്ലപ്പള്ളി ടവേഴ്സിലോട്ട് മാറുന്നു. ഈ പത്രസമ്മേളനത്തിൻ്റെ ഞങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയണത്, ഇപ്പം നിലവിൽ ഡെൻറ്റിസ്ട്രിയിൽ നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ പോലും അവൈലബിൾ ആയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറുന്നത്. ഇപ്പം ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ചികിത്സകൾ മുതൽ ഇപ്പം ഇംപ്ലാന്റിൻ്റെ തന്നെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഗൈഡഡ് ഇംപ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ വരെ ഉള്ള എല്ലാവിധ, അതായത് തിയേറ്ററിൽ കയറ്റി സർജറി ചെയ്ത് ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്യാൻ, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ആയിട്ടുള്ള ഉപകരണങ്ങൾ, അതായത് CT scan ഉൾപ്പെടെ, ഡെൻ്റൽ CT scan ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ എറണാകുളത്ത് തന്നെ ഇപ്പോൾ നമ്മൾ പോയി ഈ ഒരു പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു 75%-ലധികം ഒരു കാരണവശാലും നമുക്ക് ഇവിടെ ആ പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റിന് എക്സ്പെൻസ് വരില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം.
Wheelchair and lift, multi slice dental CT, intra oral 3D scanning തുടങ്ങി നിരവധി സജ്ജീകരണങ്ങളാണ് പുതിയ ക്ലിനിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലുള്ള ഡോക്ടർമാരുടെയും പരിചയസമ്പന്നരായ സ്റ്റാഫുകളുടെയും സേവനവും ലഭ്യമായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മാത്യു കുഴൽനാടൻ MLA, നഗരസഭാ ചെയർമാൻ PP Eldhose തുടങ്ങി രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.